Wayanad ടിലെ ഉരുൾപൊട്ടൽ മേഖലയിൽ മുലപ്പാൽ ആവശ്യമുള്ള കുഞ്ഞുങ്ങളെ പാലൂട്ടാൻ തയ്യാറായ അമ്മമാരെ അധിക്ഷേപിച്ചും പരിഹസിച്ചും കമന്റിട്ടവരും അതിനെ പിന്താങ്ങിയവരും ഒന്നോർക്കുക, ആ അമ്മമാരോട് അശ്ലീലം പറയരുത്. മുലപ്പാൽ വിശുദ്ധമാണ്. നിങ്ങൾ അറിയണം, ഇങ്ങനെ എത്രയോ അമ്മമാർ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മുലപ്പാൽ ദാനം ചെയ്യുന്നുണ്ടെന്ന്. എന്താണ് മുലപ്പാൽ ബാങ്ക്? കോഴിക്കോട്, തൃശൂർ മെഡിക്കൽ കോളേജുകളിലും എറണാകുളം ജനറൽ ആശുപത്രിയിലുമാണ് സർക്കാർ മിൽക്ക് ബാങ്ക് ഒരുക്കിയിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിലും മിൽക്ക് ബാങ്കുകളുണ്ട്. ഇതിൽ കോഴിക്കോട് മാതൃശിശു കേന്ദ്രത്തിൽ സജ്ജമാക്കിയ മിൽക്ക് ബാങ്കിലൂടെ ആദ്യത്തെ ഒരു വർഷം ആയിരത്തി എണ്ണൂറ്റി പതിമൂന്ന് കുഞ്ഞുങ്ങൾക്കാണ് മുലപ്പാൽ നൽകിയത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് അമ്മമാർ മുലപ്പാൽ ദാനം ചെയ്തു. ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ മുലപ്പാൽ ശേഖരിച്ചു. ഒരു ലക്ഷത്തി പതിനാറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് എം എൽ മുലപ്പാൽ ആ വർഷം തന്നെ വിതരണം ചെയ്തു. നാലോ അഞ്ചോ പേരിൽ നിന്ന് ശേഖരിക്കുന്ന പാൽ ഒന്നിച്ചു ചേർത്ത ശേഷം ഏകദേശം അറുപത് ഡിഗ്രി സെന്റിഗ്രേഡിൽ പാസ്ചറൈസ് ചെയ്യും. ഇത് സൂക്ഷിക്കാനായി പ്രത്യേകം സജ്ജീകരിച്ച ഒരു മുറിയും ഫ്രിഡ്ജും ഡീപ് ഫ്രീസറും മറ്റു സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ബാക്ടീരിയകളുടെ സാന്നിധ്യം ഇല്ല എന്നുറപ്പിക്കാനുള്ള കൾച്ചറൽ പരിശോധനകളും നടത്തുന്നു. ഫ്രീസറിനുള്ളിൽ ഇത് മാസങ്ങളോളം സൂക്ഷിക്കാനാകും. പരിശോധനകൾ പൂർത്തിയായ ശേഷം മാത്രമാണ് പാൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്. ആദ്യ ഒരു മണിക്കൂറിൽ നവജാത ശിശുവിന് മുലപ്പാൽ നൽകേണ്ടതും ആദ്യ ആറുമാസം മുലപ്പാൽ മാത്രം നൽകേണ്ടതും ഏറെ അത്യാവശ്യമാണ്. അതിന്റെ പ്രാധാന്യം അറിയുന്നത് കൊണ്ടാണ് ഉരുൾപൊട്ടൽ മേഖലയിൽ ഏതെങ്കിലും കുഞ്ഞിന് പാൽ ആവശ്യമുണ്ടെങ്കിൽ നൽകാമെന്ന് ആ അമ്മമാർ പറഞ്ഞത്.